Hello guys, welcome to my channel. നമ്മൾ ഇന്ന് പോകുന്നത് ബന്നാർഘട്ട ടെമ്പിളിലേക്കാണ്. നമ്മൾ ഏകദേശം ടെമ്പിളിൽ എത്താറായിട്ടോ.
ഇതുള്ളത്, ഈ ക്ഷേത്രം ഉള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിലെ ബന്നാർഘട്ട ഹിൽസിലാണ് ഇതുള്ളത്. ഇത് ബന്നാർഘട്ട നാഷണൽ പാർക്കിലേക്ക് പോകുന്ന ആ ഒരു റൂട്ടിൽ തന്നെയാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ട്രാഫിക് ഭയങ്കരമായിട്ട്, സൺഡേ ഒക്കെ ഭയങ്കര ട്രാഫിക് ഉണ്ടാവും. ഈ ക്ഷേത്രത്തിന്റെ പേര് ചെമ്പകധാമ സ്വാമി ടെമ്പിളാണ്. ഇതൊരു വിഷ്ണു ക്ഷേത്രമാണ്. ഇവിടെ ചെമ്പക പൂക്കളാണ് ഭഗവാൻ അർച്ചനയ്ക്കായിട്ട് നൽകുന്നത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ പേര് ചെമ്പകധാമ സ്വാമി ടെമ്പിൾ എന്ന് വന്നത്. അങ്ങനെ നമ്മളിവിടെ എത്തി. കാറൊക്കെ പാർക്ക് ചെയ്ത്, പാർക്കിംഗ് ഫ്രീ ആണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നടന്നിട്ട് ഇവിടേക്ക് എത്തി. നല്ലൊരു വ്യൂ ആണ് ഇവിടെയൊക്കെ കാണാൻ. കുറേ വർഷങ്ങൾ പഴക്കമുള്ളൊരു ടെമ്പിളാണിത്. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ ബാക്കിൽ മൊത്തം ഹിൽസാണ്. അവിടെ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് പോകാണ്ട്. ഇതിന്റെ ബാക്കിലായിട്ട് റൈറ്റ് സൈഡിലായിട്ട്, സോറി, ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നൊരു ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രമുണ്ട്. അത് സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് പോവുക. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് പൂക്കൾ വാങ്ങിക്കാൻ വിചാരിച്ചു. ഇവിടെ പൂക്കൾക്ക് വലിയ വില ഒന്നുമില്ല, 20-30 ഉള്ളൂ. ഇന്ന് ഇവിടെ ഭയങ്കര തിരക്കുണ്ട് തോന്നുന്നു. സാധാരണ ഇത്ര തിരക്കൊന്നും കാണാറില്ല. ഇതിന് മുന്നേ 2 തവണ വന്നിട്ടുണ്ട്, അപ്പോഴൊന്നും ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് എന്തോ ഇവിടെ കല്യാണമൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു. ഇവിടെ കുറേ മങ്കികളുണ്ട്. ഒക്കെ നല്ല നമ്മുടെ കയ്യിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും, കഴിക്കാനുള്ള എന്ത് സാധനം ഉണ്ടെങ്കിലും വേഗം വന്ന് തട്ടിപ്പറിച്ച് കഴിക്കും. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഇവിടെ ഫുഡിനായിട്ടുള്ളത് ലഡു ഉണ്ട്, പിന്നെ പച്ചരിയുടെ റൈസ് ഉണ്ട്, അതിലേക്ക് സാമ്പാറുണ്ട്, പിന്നെ ഒരു ചെറിയ ഒരു പായസം പോലെ ഉള്ളതുണ്ട്. അതൊക്കെ കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഫുൾ കച്ചവടക്കാരുണ്ട്. പൂക്കളാണ് മെയിനായിട്ട് വിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു അമ്പലത്തിലേക്ക് പോവാം. ഇവിടെയൊക്കെ കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. ആ കല്യാണത്തിന്റെ ഓഡിറ്റോറിയമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് പന്തലൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് നടന്നതാണ്. പിന്നെ ഈ ഓഡിറ്റോറിയത്തിന്റെ അകത്ത് ആൾക്കാരൊന്നുമില്ല, എല്ലാവരും ഉള്ളത് അമ്പലത്തിനകത്താണ്. അവിടെ ഒരു സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്. അവിടെയാണ് പെണ്ണും ചെക്കനൊക്കെ ഉള്ളത്. പിന്നെ ഇങ്ങനെ നടന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നേരെ പോയാലാണ് അമ്പലത്തിലേക്ക് നമ്മൾ പോകുന്നത്. ദാ ഇവിടെയാണ് പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള പെണ്ണും ചെക്കനൊക്കെ ഉള്ളത്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഇരിക്കുന്നുണ്ട്. അപ്പുറത്താണ് ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി ഇവിടുന്ന് നമ്മൾ ഒരു ബേക്കറി കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ കുപ്പിവള വയ്ക്കുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്കൊക്കെ കുപ്പിവളയാണ് പ്രധാനം. പിന്നെ നമ്മൾ ഇവിടുന്ന് ധ്യാനട്ടന് ഒരു ബേക്കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ബേക്കറി വാങ്ങിയിട്ട് അവിടെ എത്തുമ്പോഴേക്കും അത് പൊട്ടിച്ച് അവിടെ എത്തുമ്പോഴേക്കും ഈ സ്റ്റെപ്പിന്റെ അവിടെ എത്തുമ്പോഴേക്കും അത് കുരങ്ങൻ വന്ന് കൊണ്ടുപോയി. ഇവിടെ നിറച്ചും കുരങ്ങന്മാരാണ്. എല്ലാവരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും കഴിക്കാനുള്ളതൊക്കെ അവർ കൊണ്ടുപോകും. ഇത് മൊത്തം ഹിൽസാണ്. ഇനി ഒരു ഏകദേശം 200 സ്റ്റെപ്പ് നമുക്ക് കയറിയിട്ട് മേലെ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് എത്താനുണ്ട്. അവിടെ ഭയങ്കര നല്ലൊരു വ്യൂ ആണ് അവിടെ കാണാൻ.
എനിക്കാണെങ്കിൽ സാരി ഉടുത്തിട്ടൊന്നും നടക്കാനും പറ്റുന്നില്ല. മെല്ലെ മെല്ലെ നടന്ന് നടന്ന് പോവാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രം. ഇവിടെ കയറി കഴിഞ്ഞിട്ട് ഇതിന്റെ ബാക്ക്, ഇത് മൊത്തം ഹില്ലാണ്, ഹിൽസാണ്. അതിന്റെ ബാക്കിൽ ഫോറസ്റ്റാണ് വരുന്നത്.
তোর মা ছবি তুলে দেবো? তোরা দুজনে দাঁড়া ব্যাকগ্রাউন্ড, যা তোরা দুজনে দাঁড়া। তোর মা ছবি তুলে দেবো? তোরা দুজনে দাঁড়া ব্যাকগ্রাউন্ড, যা তোরা দুজনে দাঁড়া। তোর মা ছবি তুলে দেবো? তোরা দুজনে দাঁড়া ব্যাকগ্রাউন্ড, যা তোরা দুজনে দাঁড়া। তোর মা ছবি তুলে দেবো? তোরা দুজনে দাঁড়া ব্যাকগ্রাউন্ড, যা তোরা দুজনে দাঁড়া। তোর মা ছবি তুলে দেবো? তোরা দুজনে।
ಇದಾಗಲ್ಲ, ಇನ್ನು ಮುಂದೆ ಹೋಗ್ಬೇಕೆಲ್ಲ ಫುಲ್ ಕವರ್.